ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, നമ്മുടെ കരിവേപ്പ് കറിവേപ്പ് ശരിക്ക് നല്ലൊരു മരം പോലെ വളർന്ന കറിവേപ്പാണ്. ചുറ്റും മരത്തിന് ചുറ്റും കറിവേപ്പും തൈകളുമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വളരാൻ വേണ്ടി ചെയ്ത ടെക്നിക്കാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു വേറൊരു തൈ, കറിവേപ്പിൻ തൈ നമ്മൾ പറിച്ച് അവിടുന്ന് തന്നെ പറിച്ച് നട്ടതാണ്. ഇത് ശരിക്കും വളരെ നാടൻ കരിവേപ്പാണ്. വളരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ടെക്നിക്കാണ്. ആദ്യം ഇതിൻ്റെ ചോടും കളകളും എല്ലാം പറിച്ച് കളയണം. ചുവട്ടിൽ നിന്ന് നല്ല വൃത്തിക്ക് കളകളെല്ലാം പറിച്ച് കളഞ്ഞ് ഒന്ന് ചെത്തിയ ശേഷം ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം ഇത് നേർപ്പിച്ച കഞ്ഞിവെള്ളം കരിയാപ്പിൻ്റെ ചുവട്ടിൽ എല്ലാം നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഈ കറിവേപ്പ് തഴ തളച്ച് വള തഴച്ച് വളരാനൊരു ഒരു പ്രധാന വളം ആണ് ഈ കഞ്ഞിവെള്ളം, നിർമ്മിച്ച കഞ്ഞിവെള്ളം. അതിന് ശേഷം നമ്മൾ കിളച്ച ചുവട്ടിലേക്ക് നമ്മളിത് ഈ ഒഴിക്കുന്നത് ഇടുന്നത് വേപ്പും പിണ്ണാക്കാണ്. വേപ്പും പിണ്ണാക്കിടുന്നു. അതിനുശേഷം ഈ എല്ലുപൊടിയാണത്. എല്ലുപൊടിയും ചെറിയ തൈ ആയതുകൊണ്ട് അതിന് വേണ്ട അളവിൽ മതി, ചുറ്റിനും ഇട്ട് കൊടുക്കുകയാണ്. ഈ വേപ്പും പിണ്ണാക്ക് പ്രധാനമായിട്ടും ഒരു രോഗപ്രതിരോധ ആയത്തിനുള്ള ഒരു ഇതാണ്. പ്രധാന രോഗങ്ങളൊന്നും വേപ്പും പിണ്ണാക്കിടുമ്പോൾ ചെടിയെ ആക്രമിക്കുന്നതിൽ നിന്ന് വേപ്പും പിണ്ണാക്ക് തടയുന്നു. ഇത് നമ്മൾ മുട്ടത്തോടാണ് പിന്നീട് ഇട്ടത്. കണ്ടില്ലേ, മുട്ടത്തോടും ചുറ്റും ഇട്ട് കൊടുക്കുക. കാൽസ്യം കണ്ടൻറ്റാണ് പ്രധാനമായിട്ടും മുട്ടത്തോടിൻ്റെ പ്രത്യേകത. മുട്ടത്തോട് കറിവേപ്പിന് ശക്തമായ വളരാനൊരു പ്രധാന ഒരു വളമാണ്. അതുപോലെ അത് കാൽസ്യം കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഇത് പിന്നീട് ഈ വളങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ചുറ്റും കൊന്നച്ചപ്പാണ് ഈ വെക്കുന്നത്. കൊന്ന കൊന്നയില ഇഴ കൊന്നയില വെച്ച് കൊടുത്താലുള്ള പ്രധാന കാരണം കൊന്നയില നൈട്രജൻ കണ്ടൻറ്റുണ്ട്. അപ്പം ഈ നൈട്രജൻ കണ്ടൻറ്റുള്ള പ്രധാന വളമാണ് കൊന്നയില. അപ്പം അതും ചുറ്റോട് വെച്ച് കൊടുത്താൽ മതി.